കോഴിക്കോട് സ്വദേശിയായ ദീപക് എന്ന യുവാവിന്റെ ആത്മഹത്യ കേരള മനസാക്ഷിയെ നടുക്കിയ ഒന്നാണ്. സോഷ്യൽ മീഡിയയിലെ ഏകപക്ഷീയമായ വിചാരണ ഒരു മനുഷ്യന്റെ ജീവിതത്തെയും അന്തസ്സിനെയും എങ്ങനെ തകർത്തെറിയുന്നു എന്നതിന്റെ ഭീകരമായ ഉദാഹരണമായി ഈ സംഭവം മാറി. ഇതിനെതിരെ സിനിമാ മേഖലയിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും ശക്തമായ പ്രതിഷേധങ്ങളാണ് ഉയരുന്നത്. നടി പ്രിയങ്ക അനൂപ് ഈ വിഷയത്തിൽ നടത്തിയ വൈകാരികവും എന്നാൽ വസ്തുതാപരവുമായ പ്രതികരണം വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. കേരളത്തിലെ സൈബർ ഇടങ്ങൾ പലപ്പോഴും നീതി നടപ്പാക്കുന്ന കോടതികളായി സ്വയം പ്രഖ്യാപിക്കാറുണ്ട്. എന്നാൽ ഈ വിരൽത്തുമ്പ് നീതി പലപ്പോഴും നിരപരാധികളുടെ ജീവനെടുക്കുന്ന ഘട്ടത്തിലേക്ക് വളർന്നിരിക്കുന്നു. ബസ് യാത്രയ്ക്കിടെ തന്നെ ശല്യം ചെയ്തുവെന്ന് ആരോപിച്ച ഒരു യുവതി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയാണ് ദീപക് എന്ന യുവാവിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ചത്. ഈ സംഭവത്തിൽ ആരോപണ വിധേയയായ സ്ത്രീക്കെതിരെ സൈബർ വിചാരണ രീതികൾക്കെതിരെ നടി പ്രിയങ്ക അനൂപ് നടത്തിയ പ്രതികരണം പുരുഷ അവകാശങ്ങളെയും ലിംഗനീതിയെയും കുറിച്ചുള്ള പുതിയ സംവാദങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുന്നു. ഒരഭിമുഖത്തിൽ പ്രിയങ്ക അനൂപ് ഉന്നയിച്ച പ്രധാന കാര്യങ്ങൾ ഒരു ശരാശരി മലയാളിയുടെ ഉള്ളുലയ്ക്കുന്നതാണ്. ആ വീഡിയോ ശ്രദ്ധിച്ചു കണ്ട ആർക്കും ദീപക് ഒന്നും അറിയാതെയാണ് അവിടെ ഇരുന്നിരുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് പ്രിയങ്ക നിരീക്ഷിക്കുന്നു. ഒരു സാധാരണ സ്ത്രീയാണെങ്കിൽ അന്യപുരുഷൻ ശരീരത്തിൽ അറിയാതെ മുട്ടിയാൽ അവൾ ഒതുങ്ങി മാറാൻ ശ്രമിക്കും, അല്ലെങ്കിൽ പ്രതികരിക്കും. എന്നാൽ ഇവിടെ കണ്ടത് അങ്ങോട്ട് ചെന്ന് മുട്ടിയിട്ട് വീഡിയോ എടുത്ത് രസിക്കുന്ന ഒരു സ്ത്രീയെയാണ്, പ്രിയങ്ക പറയുന്നു. വീഡിയോ വൈറലാക്കി റീച്ച് ഉണ്ടാക്കുക എന്നതായിരുന്നു ആ സ്ത്രീയുടെ ലക്ഷ്യം. ദീപക് ആ വീഡിയോയിൽ അപമാനിക്കപ്പെട്ടത് തന്റെ കുടുംബത്തിന് മുന്നിലും നാട്ടുകാർക്ക് മുന്നിലുമാണ്. ഒരു മകനെ ആശ്രയിച്ച് കഴിയുന്ന ആ കുടുംബത്തിന്റെ ഏക അത്താണിയാണ് ഇതോടെ ഇല്ലാതായത്. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി ലോകം സംസാരിക്കുമ്പോൾ പലപ്പോഴും പുരുഷന്മാരുടെ ഭാഗത്തെ സത്യങ്ങൾ വിസ്മരിക്കപ്പെടുന്നുവെന്ന വലിയൊരു സത്യത്തിലേക്കാണ് പ്രിയങ്ക വിരൽ ചൂണ്ടുന്നത്. എനിക്കും ഒരു മോൻ വളർന്നു വരുന്നുണ്ട്. എല്ലാ പുരുഷന്മാരും തെറ്റുകാരല്ല, അതുപോലെ എല്ലാ സ്ത്രീകളും സത്യസന്ധരുമല്ല. പക്ഷേ ഇന്നത്തെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ക്രൂശിക്കപ്പെടുന്നത് പുരുഷന്മാരാണ്. പ്രിയങ്കയുടെ ഈ വാക്കുകൾ ലിംഗനീതിയിലെ അസമത്വത്തെ തുറന്നു കാട്ടുന്നു. പലപ്പോഴും നിയമങ്ങളും സോഷ്യൽ മീഡിയയും സ്ത്രീകളുടെ ഭാഗം മാത്രം കേൾക്കാനാണ് താല്പര്യപ്പെടുന്നത്. ഒരു സ്ത്രീ ആരോപണം ഉന്നയിച്ചാൽ അത് സത്യമാണെന്ന് കണ്ണടച്ച് വിശ്വസിക്കുന്ന രീതി അപകടകരമാണ്. ദീപകിന്റെ കാര്യത്തിൽ സംഭവിച്ചതും ഇതുതന്നെയാണ്. അയാൾക്ക് തന്റെ ഭാഗം ന്യായീകരിക്കാൻ സമയം ലഭിക്കുന്നതിന് മുൻപേ സോഷ്യൽ മീഡിയ അയാളെ ഒരു പൂവാലനായി മുദ്ര കുത്തിക്കഴിഞ്ഞിരുന്നു. ഫെമിനിസം എന്ന ആശയത്തെ ദുരുപയോഗം ചെയ്യുന്ന ഒരു വിഭാഗം സ്ത്രീകളെക്കുറിച്ചും പ്രിയങ്ക രൂക്ഷമായി വിമർശിച്ചു. പുരുഷന്മാരെ മനഃപൂർവ്വം ആക്രമിക്കാൻ വേണ്ടി മാത്രം നടക്കുന്ന ഒരു വിഭാഗം ഇന്ന് സജീവമാണ്. എങ്ങനെ ഒരു പുരുഷനെ കുടുക്കി പണം തട്ടാം അല്ലെങ്കിൽ പ്രശസ്തി നേടാമെന്ന് ചിന്തിക്കുന്നവർ സ്ത്രീത്വത്തിന് തന്നെ അപമാനമാണെന്ന് നടി ഓർമ്മിപ്പിച്ചു. ഒരു കുറ്റം നടന്നാൽ അത് പോലീസിനെ അറിയിക്കുകയാണ് വേണ്ടത്. അതിനായി സ്റ്റേഷനുകളും നിയമ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. എന്നാൽ ക്യാമറ തുറന്ന് ഒരാളെ അപമാനിക്കാൻ ശ്രമിക്കുന്നത് ക്രിമിനൽ ബുദ്ധിയാണെന്ന് പ്രിയങ്ക ആരോപിക്കുന്നു. സ്ത്രീക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ജീവിതകാലം മുഴുവൻ ജയിലിൽ അടയ്ക്കണമെന്ന പ്രിയങ്കയുടെ ആവശ്യവും ഈ ക്രൂരതയോടുള്ള കടുത്ത അമർഷമാണ് പ്രകടിപ്പിക്കുന്നത്. സ്ത്രീകളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ വനിതാ കമ്മീഷൻ ഉള്ളതുപോലെ പുരുഷന്മാർ നേരിടുന്ന ഇത്തരം വ്യാജ ആരോപണങ്ങളുടെയും പീഡനങ്ങളെയും കുറിച്ച് അന്വേഷിക്കാൻ ഒരു മെൻസ് കമ്മീഷൻ വരണമെന്ന് പ്രിയങ്ക ശക്തമായി ആവശ്യപ്പെടുന്നു. നിരപരാധികളായ പുരുഷന്മാരുടെ ജീവൻ സംരക്ഷിക്കാൻ ഇത്തരമൊരു സംവിധാനം അത്യന്താപേക്ഷിതമാണ്. പുരുഷന്മാർക്ക് അവരുടെ സങ്കടം പറയാൻ ഒരിടമില്ലാത്ത അവസ്ഥയുണ്ട്. ദീപക്കിനെ പോലെ മര്യാദയുള്ളൊരു യുവാവ് നേരിട്ട മാനസികാഘാതം ആർക്കും ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്.
അമ്മയുടെ മുഖത്ത് നോക്കാൻ കഴിയാത്ത വിധം അവനെ തളർത്തിയത് ആ വീഡിയോയ്ക്ക് ലഭിച്ച വൈകൃതമായ ഷെയറുകളും കമന്റുകളുമാണ്. കുറ്റാരോപിതനായ പുരുഷന്റെ മുഖം യാതൊരു മറയുമില്ലാതെ മാധ്യമങ്ങൾ പ്രദർശിപ്പിക്കുമ്പോൾ കുറ്റക്കാരിയായ സ്ത്രീയുടെ മുഖം ബ്ലർ ചെയ്യുന്നതിനോട് പ്രിയങ്ക തന്റെ എതിർപ്പ് പ്രകടിപ്പിച്ചു. ഇതുപോലെയുള്ളവരെ ആളുകൾ തിരിച്ചറിയണം, നിയമം എല്ലാവർക്കും ഒരുപോലെ ആക്കണം, പ്രിയങ്ക പറയുന്നു. ദീപക്കിന്റെ മരണം വഴി ആ സ്ത്രീ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടപ്പെട്ടു കഴിഞ്ഞു. പോലീസിന്റെ തിരച്ചിൽ ഊർജിതമായിരിക്കെ അവൾ ഒളിവിലാണെന്നും വിദേശത്തേക്ക് കടന്നെന്നുമുള്ള വാർത്തകൾ കുറ്റബോധത്തിന്റെ തെളിവായി പ്രിയങ്ക കാണുന്നു. എല്ലാവരുടെയും മനസ്സിന് ഒരേ കട്ടിയായിരിക്കില്ല. സോഷ്യൽ മീഡിയയിലെ പരിഹാസങ്ങളെയും അധിക്ഷേപങ്ങളെയും അതിജീവിക്കാൻ ദീപക്കിന് കഴിഞ്ഞില്ല. ഒരു മനുഷ്യന്റെ ജീവിതം ഇല്ലാതാക്കാൻ ഒരു സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ മതിയെന്നും അത് പങ്കുവയ്ക്കുന്നവർ ഓർക്കുന്നില്ല. ദീപക്കിന്റെ കുടുംബം ഇന്ന് അനുഭവിക്കുന്ന ശൂന്യതയ്ക്ക് പകരം നൽകാൻ ആർക്കും കഴിയില്ല. പ്രിയങ്ക അനൂപിനെ പോലൊരു നടി പരസ്യമായി പുരുഷന്മാർക്കൊപ്പം നിൽക്കാൻ തീരുമാനിച്ചത് വലിയൊരു ധൈര്യമാണ്. സ്ത്രീപക്ഷവാദം എന്നാൽ പുരുഷ വിരോധമല്ല എന്ന് അവർ ഓർമ്മിപ്പിക്കുന്നു. തെറ്റ് ചെയ്യുന്ന പുരുഷനെ ശിക്ഷിക്കണം, എന്നാൽ നിരപരാധിയായ പുരുഷനെ വേട്ടയാടാൻ ആരെയും അനുവദിക്കരുത്. ദീപക്കിന്റെ മരണം കേരളത്തിന് നൽകുന്ന പാഠം വളരെ വലുതാണ്. സ്മാർട്ട് ഫോൺ കയ്യിലുണ്ടെന്ന് കരുതി ആർക്കും ആരെയും അപമാനിക്കാൻ അവകാശമില്ല. ഈ സ്ത്രീക്കെതിരെ പോലീസ് കർശനമായി നടപടി സ്വീകരിക്കണം. ആ കുടുംബത്തിന് നീതി ലഭിക്കണം. പ്രിയങ്ക അനൂപ് ഉന്നയിച്ചതുപോലെ പുരുഷന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ശക്തമായ നിയമനിർമ്മാണങ്ങൾ വരണം. സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പങ്കുവെക്കുമ്പോൾ അത് ഒരാളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുമെന്ന് ചിന്തിക്കാനുള്ള വിവേകം നമുക്കുണ്ടാകണം. സൈബർ വിചാരണകൾ ഇനിയും ജീവനുകൾ കവരാതിരിക്കട്ടെ. ദീപക്കിന് നേരിടേണ്ടി വന്ന നീതി നിഷേധം ഇനി ഒരാൾക്കും ഉണ്ടാകരുത്.